ഉണ്ണീശോയിൽ പ്രിയമുള്ളവരെ, നൂറ്റാണ്ടുകളുടെ കാത്തിരിപ്പിനൊടുവിൽ രക്ഷകൻ പിറന്നതിന്റെ ഓർമ്മ ദിനമാണ് ക്രിസ്മസ്. അതെ, വിണ്ണിലെ നാഥൻ മണ്ണിൽ അവതരിച്ച പുണ്യദിനമാണ് ക്രിസ്മസ്. ഉണ്ണീശോയുടെ പിറവി തിരുനാളിന്റെ ഹൃദ്യമായ മംഗളങ്ങൾ ഏവർക്കും ആശംസിക്കുന്നു. ക്രിസ്മസ് നമുക്ക് നൽകുന്ന സന്ദേശം എന്താണ്? പിള്ളക്കച്ചി കൊണ്ട് പൊതിഞ്ഞ പുൽത്തൊട്ടിയിൽ കിടക്കുന്ന ഉണ്ണീശോ നമ്മോട് പറയാതെ പറയുന്ന നൂറ് നൂറ് കാര്യങ്ങളുണ്ട്. അതിൽ നിശ്ചയമായും ദൈവസ്നേഹത്തിന്റെ ഈരടികളുണ്ടാകും. ലാളിത്യത്തിന്റെ എളിമയുടെ ആദ്യ പാഠങ്ങളുണ്ടാകും. ചെറുതാകുന്നതിലൂടെ നാം ദൈവികമായി വളരുകയാണെന്ന് ഓർമ്മപ്പെടുത്തലുണ്ടാകും. സകലത്തിന്റെയും അധിപനായിരുന്നിട്ടും പാവപ്പെട്ടവനിൽ പാവപ്പെട്ടവനായി ദാരിദ്ര്യത്തിന്റെ പ്രതീകമായ കാലിത്തൊഴുത്തിൽ അവിടുന്ന് പിറന്നു. വ്യത്യസ്ത ആഡംബരങ്ങളിൽ മുഴുകിക്കഴിഞ്ഞ നമുക്ക് ഉണ്ണീശോയുടെ ലാളിത്യത്തിന്റെ എളിമയുടെ അന്തസത്ത എത്രമാത്രം ഉൾക്കൊള്ളുവാനാകുന്നില്ലെന്ന് ചോദ്യചിഹ്നമായി അവശേഷിക്കുന്നു. എങ്കിലും ചിന്തയിലും വാക്കിലും പ്രവൃത്തിയിലും വിനയമുള്ളവരാകുവാൻ, അത്യാവശ്യങ്ങളും അനാവശ്യങ്ങളും തമ്മിൽ വിവേചിച്ചറിയുവാൻ, അഹന്തയും അഹങ്കാരവും ബന്ധങ്ങളിൽ വിള്ളലുണ്ടാക്കുമെന്ന് ചിന്തയുണർത്താൻ തീർച്ചയായും പുൽക്കൂടിലെ ഉണ്ണീശോ നമ്മോട് ആഹ്വാനം ചെയ്യുന്നുണ്ട്. പുൽക്കൂടിലെ തിരുപ്പിറവിയുടെ ഈശോ നമുക്ക് നൽകുന്ന ആന്തരിക നവീകരണത്തിലേക്കുള്ള ദീപ്തമായ ക്ഷണമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. പുൽക്കൂടിലെ ഉണ്ണീശോയുടെ ചൈതന്യവാഹകരായി തീരാൻ നമുക്ക് ഓരോരുത്തർക്കും കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.